ഇപ്പം ഈ ഒരു വർഷമായിട്ട് കണ്ടിന്യൂആയിട്ട് എല്ലാ മാസങ്ങളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി അത് തുടർന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു തുടർച്ചയെന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറേ മെമ്പർമാർ ഉണ്ടായിരുന്നു, എല്ലാവരും വരുന്നില്ല. കല്യാണം കാര്യങ്ങളൊക്കെ എല്ലാവരും മിസ്സാവുന്നുണ്ട്. അമ്മമാരെ കാണാനും അവർക്ക് ഒരു ബെഡ്ഷീറ്റും ഒരു തോർത്തും ഞങ്ങളുടെ ചെറിയൊരു സഹായം. തുടർന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹായം ഇനിയും ഉണ്ടാവും. അമ്മമാരുടെ ഭാഗത്ത്
അത് കണ്ടാൽ മാത്രം മതി. ഇനിയും എല്ലാ വർഷവും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണം എന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടാവണം.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അന്ന് മുതൽ ഇതേപോലെ തുടർന്ന് ഞങ്ങൾക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഞങ്ങളോടൊപ്പം വേണം.
അപ്പന്റെ തിരുവാമൃതത്തിന് ഉരുളി നിറച്ചും പാച്ചോറ് വെച്ചു, കദളിപ്പഴം വെച്ചു, പഞ്ചാര നേദിച്ചു, തുളസിപ്പൂവിട്ടു ഞാൻ പൂജിച്ചു. ഭഗവാനിതെന്തേ കഴിക്കാത്തു, ഒരു പഴം പോലും എടുക്കാത്തു? ഉത്തരി വേവാഞ്ഞു മധുരം പോരാഞ്ഞു, അച്ഛൻ്റെ കൈകൊണ്ടു നേദിക്കാഞ്ഞു. ഉത്തരി വേവാഞ്ഞു മധുരം പോരാഞ്ഞു, അച്ഛൻ്റെ കൈകൊണ്ടു നേദിക്കാഞ്ഞു. ഉരുളയുരുട്ടി തരാഞ്ഞിട്ടോ, മടിയിലിരുത്തി തരാഞ്ഞിട്ടോ, പൂജ പിഴച്ചിട്ടോ മന്ത്രം പിഴച്ചിട്ടോ, പൂജാരിയായി ഞാൻ വന്നിട്ടോ. ഒരു വറ്റുമുണ്ണാതിരുന്നാലോ തിരുവയറയ്യോ വിശക്കൂലേ. പൊന്നുണ്ണി കൈകൊണ്ട് ഉരുളയുരുട്ടി ഉണ്ണുന്നതൊന്നു ഞാൻ കണ്ടോട്ടെ. പൊന്നുണ്ണി കൈകൊണ്ട് ഉരുളയുരുട്ടി ഉണ്ണുന്നതൊന്നു ഞാൻ കണ്ടോട്ടെ. ഗുരുവായൂരപ്പൻ്റെ തിരുവാമൃതത്തിന് ഉരുളി നിറച്ചും പാച്ചോറ് വെച്ചു, കദളിപ്പഴം വെച്ചു, പഞ്ചാര നേദിച്ചു, തുളസിപ്പൂവിട്ടു ഞാൻ പൂജിച്ചു.
ആരോരുമറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോലാലോലം ആനന്ദ നൃത്തമാർന്നു. ആലോലം ആനന്ദ നൃത്തമാർന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ.
നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മമാരെ, നിങ്ങളെ കാണാൻ വന്നവരാ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങൾ നന്മമരം ചാരിറ്റി ഗ്രൂപ്പുകാരല്ലേ?
അതെ.
നിങ്ങൾ ശങ്കരമംഗലത്ത് നിന്ന് വന്നിട്ട് അമ്മമാരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
വളരെയേറെ
നല്ല രീതിയിൽ അമ്മമാരെ നോക്കുന്നതിന് ഞങ്ങളുടെ ഒരു പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഞങ്ങളിങ്ങനെ നോക്കുന്നതിനുള്ള കാരണം നിങ്ങളെ പോലുള്ളവരാ. ഞാൻ ഒരാൾ വിചാരിച്ചാൽ ഇങ്ങനെ എനിക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം 40ഓളം അമ്മമാരെ ഇങ്ങനെ നോക്കണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെയും സഹായം ഉള്ളതുകൊണ്ടാണ്.
തുടർന്ന് ഞങ്ങളുടെ സഹകരണം ഉണ്ടാവും.
നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ അമ്മമാരെ ഓർക്കുക.
തീർച്ചയായിട്ടും.
അപ്പം ഹാപ്പിയാണോ വന്നതിൽ?
ഹാപ്പിയാണ്.
അപ്പം നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള മറ്റ് മെമ്പർമാർക്കെല്ലാം മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ നന്ദി അറിയിക്കുന്നു. വരാത്തവരെല്ലാം അന്വേഷിച്ചതായിട്ട് പറയാം.